സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നമ്മളൊക്കെയും കോളേജിൽ പഠിച്ചവരാണ്. പ്രൊഫഷണൽ കോഴ്സിനും അല്ലാതെയുമൊക്കെ പഠിച്ചിട്ടുണ്ട്. ചേട്ടന്മാരെയൊക്കെ ബഹുമാനിക്കണമെന്നും ആ ബഹുമാനം സ്ഥാപിച്ചെടുക്കുന്നതിന് ചില്ലറ കുസൃതികളും ഒക്കെയൊക്കെ പല കോളേജുകളിലും പല രൂപത്തിലും നടന്നിട്ടുണ്ട്. എന്നാൽ വെറും ഹീനമായ, മൃഗം പോലും ചെയ്യാത്ത ക്രൂരതയോടെ കുട്ടികളെ റാഗ് ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധരായ 5 സാമൂഹ്യ വിരുദ്ധന്മാരെ, ഭീകരന്മാരെ ഇന്ന് ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തു വരികയുണ്ടായി. കേരളത്തിൽ കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലാണ് ഈ സാമൂഹിക തോന്നിയാസം അഥവാ സാമൂഹ്യ വിരുദ്ധ ഭീകരത അത് അരങ്ങേറിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലുമൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിക്കാനായി അവൻ അവിടെ എത്തി. ഈ പറയുന്ന അത്ര ആകാശം മുട്ടയുള്ള കോഴ്സുകളൊന്നുമല്ല പഠിക്കുന്നത്. എന്നാൽ പോലും ആ പഠിക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് നവംബർ 4-ന് സ്കൂൾ അഥവാ ക്യാമ്പസ് തുറന്നത് മുതൽ ജൂനിയർ വിദ്യാർത്ഥികളെ ചെയ്ത ഹീനമായ പ്രവൃത്തി കേട്ടാൽ വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ ഇവൻ്റെയൊക്കെ തല വെട്ടിക്കളയും. കാരണം ഇവനെപ്പോലെയുള്ള സാമൂഹ്യ വിരുദ്ധനൊക്കെ സമൂഹത്തിലിറങ്ങി എന്ത് സേവനം ചെയ്യാനാണ്? ഇവനെയൊക്കെ അക്ഷരാർത്ഥത്തിൽ തൂക്കേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാം, കണ്ടില്ലേ കഴിഞ്ഞ ദിവസം കൊക്കൈൻ പിടിച്ച ആള് ഒരു പൊടി പോലും ഏൽക്കാതെ മൂക്കിപ്പൊടി എന്നുള്ള രീതിയിൽ കോടതിയിൽ നിന്ന് പുറത്തു വന്ന വാർത്ത കാണുന്നത്. യഥാർത്ഥത്തിൽ പ്രതിയായ ആളും എല്ലാവരും ഞെട്ടിപ്പോയി. ഇങ്ങനെ ഇങ്ങ് പുറത്തിറങ്ങാൻ കഴിയുമോ എന്നുള്ളത് അത്ഭുതകരമായ കാര്യമായിരുന്നു. ഇന്നതിൻ്റെ പ്രസ്താവന വായിച്ചപ്പോൾ കാണുന്നത് ശരിയായ രീതിയിലല്ലാതെ കുറ്റപത്രം സമർപ്പിക്കുകയോ നടപടിക്രമം ഏതാണ്ട് പാലിക്കുകയോ ചെയ്യാത്തതിൻ്റെ പേരിലാണത്രേ കേസ് തള്ളിയത്. വിശദാംശങ്ങൾ എനിക്കറിയില്ല, പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞതാണ്. ഏതായാലും റാഗിംഗ് എന്ന ഈ ഹീനമായ കുറ്റകൃത്യം ചെയ്ത 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കീരിപ്ലാക്കൽ സാമുവൽ, വയനാട് നടവയൽ ഞാവലത്ത് ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽജിത്ത് 20, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് നെടുങ്ങാട് വിവേക്. ഇവനെല്ലാം 19, 20, 21 വയസ്സാണ് പ്രായം. ഇവനെയൊന്നും വിദ്യാർത്ഥികൾ എന്ന് വിളിക്കുന്നത് ശരിയായ വിളിയല്ല. ഇവനൊന്നും വിദ്യാർത്ഥികളല്ല. ഇവനൊക്കെ ഈ ജനിതക ഘടനയിൽ തന്നെ സാമൂഹ്യ വിരുദ്ധതയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരാണ്. ഈ 4-ാം തീയതി സ്കൂൾ തുടങ്ങിയ ശേഷം ജൂനിയർ കുട്ടികളെ കോമ്പസ് കൊണ്ട് ശരീരത്തിൽ പോറുമത്രേ. എന്നിട്ടവർ നീറ്റിലെടുക്കുന്നു എന്ന് പറയുമ്പോൾ ലോഷനോ മറ്റു ക്രീമോ ഒക്കെ തേച്ച് കൂടുതൽ അവരെ നീറ്റലെടുപ്പിച്ച് അവർ പുളയുന്നത് കണ്ട് സന്തോഷിക്കുമത്രേ. എന്നിട്ട് സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ കെട്ടിത്തൂക്കും. പിന്നെ യവന്മാർക്ക് വെള്ളമടിക്കാനുള്ള കാശ് പിരിവ് കൊടുക്കണം. എന്നിട്ട് ഇവർക്കും വായിലൊഴിച്ചു കൊടുത്ത് വീഡിയോ ചിത്രീകരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനെയാണോ റാഗിങ് എന്ന് പറയുന്നത്? ഇത് യഥാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ ക്രൂരതയും അങ്ങേയറ്റത്തെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനവുമല്ലേ? ഇവനൊക്കെ സമൂഹത്തിന് ആപത്തല്ലേ? സത്യത്തിൽ ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ വിദ്യാർത്ഥികളാണ്, ആദ്യത്തെ അനുഭവമാണ്, ആദ്യത്തെ അവസരമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തെളിച്ചു വിടാറുണ്ട്, തേമ്പി വിടാറുണ്ട്. ഇവനൊക്കെ പിന്നെ വളർന്നു വരുമ്പോഴും മറ്റു പല സ്ഥലങ്ങളിലും ഇതിനേക്കാൾ വലിയ സാമൂഹ്യ വിരുദ്ധന്മാരായി വിലസും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ഇനി കോളേജിലോ വിദ്യാഭ്യാസത്തിനോ അനുവദിക്കാതെ പറ്റുമെങ്കിൽ കുടിയേറ്റക്കാരനായി അമേരിക്കയിലേക്ക് വിട്ട് ഗൊണ്ടനാമോ ജയിലിലെങ്ങാണം അടപ്പിക്കലാണ് സമൂഹത്തിന് നല്ലത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കേവലം വാർത്തയ്ക്കും വികാരത്തിനും അപ്പുറത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും ചിലപ്പോൾ നടന്നില്ല എന്ന് വരും.